ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ ഞാനൊരു cooking വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വലിയ സംഭവമൊന്നുമല്ല, ഒരു ചെറിയ ഒരു ഒരു കടുമാങ്ങ അച്ചാർ കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്. ഞാൻ എൻ്റേതായ രീതിക്ക് കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. വളരെ സിമ്പിളാണ് ആൻഡ് ഹമ്പിളാണ്. അതായത് സിമ്പിളാണ്, പക്ഷെ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാൻ കുറച്ച് സമയം വേണമെന്ന് മാത്രമേ ഉള്ളൂ. മാങ്ങ, ഇത് പഴുത്ത മാങ്ങയല്ല കേട്ടോ, പച്ച മാങ്ങയാണ്. ഇതിൻ്റെ കളർ ഇതാ ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ അരിഞ്ഞ് കഴുകി വാരി വെച്ചേക്കുന്നതാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് പച്ചമുളകും വേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം വെളുത്തുള്ളി ഞാനിതാ പൊളിച്ച് ചിലതിൻ്റെയൊക്കെ തോടൊക്കെ കളഞ്ഞിട്ടുള്ളൂ, ചിലത് കളഞ്ഞിട്ടില്ല. കാരണം തോട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വെളുത്തുള്ളിയുടെ തോട് കളയാൻ പാടില്ല എന്നാണ് പറയണത്. അത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ വലിയ വെളുത്തുള്ളിയൊക്കെ ജസ്റ്റ് ഞാനൊന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്, ബാക്കിയൊന്നും അരിഞ്ഞിട്ടിട്ടില്ല. കാരണം ആ മാങ്ങയുടെ കൂടെ കിടന്ന ആ വെളുത്തുള്ളി ഇങ്ങനെ അരുത്ത് കഴിയുമ്പം അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ വെളുത്തുള്ളി ഫുള്ളായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇഞ്ചി കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് കൂടെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊക്കെ എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഗ്യാസിലേക്ക് ചട്ടി വയ്ക്കുക, ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാറിടുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. അല്ലോ, നല്ലെണ്ണ നല്ലെണ്ണയിലാണ് നമ്മൾ അച്ചാറിടാൻ പോകുന്നത്. അതാകുമ്പോൾ നമുക്ക് ചീത്തയാവില്ല ഈ എണ്ണയിൽ. വെളിച്ചെണ്ണയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ചീത്തയാവും. അപ്പോൾ അതുകൊണ്ട് ഇത് ഇതാകുമ്പോൾ നമുക്ക് സെറ്റായിട്ട് അവിടെ ഇരുന്നോളൂ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക. ഇത് ഭയങ്കര സിമ്പിളാന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? എന്താ പറയുക, നമ്മൾ ഇതിലേക്ക് പൊടി പൊടിയാണ് ഇടുന്നത്, അച്ചാർ പൊടി മാത്രമേ ഇടുന്നുള്ളൂ, വേറെ ഒന്നും നമ്മൾ ഇടുന്നില്ല. അപ്പോൾ നമ്മുടെ എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കടുകിടാം. കടുക് ഇനി അതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് ഉലുവയും കൂടെ നമുക്കൊന്ന് പൊട്ടിക്കാം. ഉലുവയുടെ ആവശ്യമില്ല, കാരണം നമ്മുടെ അച്ചാർ പൊടിയിലെല്ലാത്തിൻ്റെയും ആ ഒരു ഫ്ലേവർ ഉണ്ട്. അപ്പം അതുകൊണ്ട് എന്നാലും നമുക്കൊരു മേലിൽ നിന്ന് കുറച്ച് ഉലുവ ഇടാം അല്ലേ. കടുകൊന്ന് പൊട്ടട്ടെ കേട്ടോ. മാറി നിൽക്കാം, അല്ലെങ്കിൽ വെറുതെ നമുക്ക് മുഖത്തിൻ്റെ ഭംഗി പോകണ്ടല്ലോ. എന്തൊരു ചൂടാ, നിങ്ങൾക്ക് ചൂടൊക്കെ ഉണ്ടോ? എന്തൊരു ചൂടല്ലേ ഇവിടെ. കുക്ക് ചെയ്യാൻ ഭയങ്കര പാടാ അടുക്കളയിലൊക്കെ നിന്ന്. നമ്മൾ പുഴുങ്ങി ഒരു പരുവാവും. എന്തായാലും കുക്ക് ചെയ്ത് ഇവിടുന്ന് മാറി കഴിയുമ്പോൾ നമുക്ക് പിഴിഞ്ഞെടുക്കാം ഡ്രസ്സിൽ. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി കുറച്ച് ഉലുവയും കൂടി നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ പൊടിച്ചാണ് ചേർക്കേണ്ടത് കേട്ടോ. ഞാൻ പിന്നെ നമുക്ക് പൊടിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞില്ല നമ്മുടെ അച്ചാർ പൊടിയുടെ കാര്യം. പിന്നെ എന്നാലും ഞാൻ കുറച്ചങ്ങോട്ട് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇത് ഇളക്കാൻ വേണ്ടി തവി എടുത്തോണ്ട് വരട്ടെ കേട്ടോ, കഴുകി വെച്ചേക്കാം അവിടെ. അപ്പോൾ ഇതൊന്ന് നമുക്ക് നല്ലപോലെ ഒരു ബ്രൗണിഷ് കളറായണം ആവണം. അതിലേക്ക് ഇതൊന്ന് പെട്ടെന്ന് മൂക്കാനായിട്ട് നമുക്ക് ഒരു ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് മാങ്ങ കഴുകിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ഉപ്പൊക്കെ പിടിച്ചാൽ സെറ്റാവും. ഞാനൊന്നും ചെയ്തില്ല, ഞാനിപ്പോൾ കുറച്ച് നേരത്തെ മാങ്ങ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ തന്നെ അരിഞ്ഞു ഉപ്പിലിടാനുള്ള, അല്ല അച്ചാറിടാനുള്ള പരിപാടിയാണ്. ഉപ്പിട്ട് കൊടുക്കുക പാകത്തിന്. നന്നായിട്ടൊന്ന് മൂക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇതാ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ഇടുന്നില്ല നമ്മൾ കേട്ടോ, നമ്മളിത് മാത്രമേ ഇടുന്നുള്ളൂ. നമ്മുടെ ബ്രാഹ്മിൺസിൻ്റെ picle പൗഡറാണ്, അത് ഞാൻ ഇതിലേക്ക് ഇടാണ്. ഇത്രയും മാങ്ങയുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, കുറച്ചുകൂടി ഇടാം. നമുക്ക് അച്ചാറിടുമ്പോൾ വിനാഗിരി ചൊർക്ക ചൊർക്ക ഒഴിക്കേണ്ടാത്തൊരു അച്ചാറാണ് മാങ്ങ അച്ചാർ. കാരണം മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ടല്ലോ. എന്നാലും ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിലേക്ക് ചൊറുക്കി ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ മാങ്ങാച്ചാർ വയ്ക്കുമ്പോൾ ചൊറുക്കി ഒഴിക്കാറില്ല. ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊക്കെ വെക്കുമ്പോൾ നന്നായിട്ട് ചൊറുക്കി ഒഴിക്കണം, എന്നാലേ നമുക്ക് ആ പുളി കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു ഇതിലേക്ക് വേണമെങ്കിൽ നമുക്കൊരു ശകലം കാശ്മീരി മുളക് പൊടി ഇടണോ കളർ കിട്ടാൻ? ഇച്ചിരി ഇട്ട് കൊടുക്കാം.
എന്നോടൊരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ, ചേട്ടനാണോ ചേച്ചിയാണോന്നറിയില്ല, ചോദിച്ചിട്ടുണ്ടായിരുന്നു എല്ലാം മേടിച്ച് വെക്കുകയാണ് പൊടിയെന്ന്. കാരണം ഞാനെല്ലാം മേടിച്ച് വെക്കുകയാണ്. കാരണം നമ്മളിങ്ങനെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുക്ക് ചെയ്യൽ കുറവാണ്, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കിയാലായി അത്ര തന്നെ. അപ്പോൾ അതുകൊണ്ട് ഈ പാക്കറ്റ് പൊടിയൊക്കെ നമുക്ക് വറുത്ത് വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വീട്ടിൽ പൊടിപ്പിച്ചൊക്കെ വയ്ക്കും. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ എടുത്തോണ്ട് വരും. അത് തീർന്നു പോകുമ്പോൾ പിന്നെ ഞാനത് പാക്കറ്റ് മേടിക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ മേടിച്ചോണ്ട് വന്നാൽ വെറുതെ ചീത്തയായി പോകുമല്ലോ. ഇവിടെ ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ, അപ്പോൾ ഇത് തന്നെ കൂടുതലാണ്. അപ്പോൾ ഇതൊന്നൊരു പച്ചപ്പ് പോകുന്നിടം വരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ലാത്തതാണ്. ഞങ്ങൾ ഈ അച്ചാറിട്ട് കഴിഞ്ഞാൽ നാളെ തന്നെ എടുത്ത് കഴിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഇങ്ങനെ തന്നെ മാങ്ങയിട്ട് ഇളക്കി സെറ്റാക്കി എടുത്ത് വെച്ചാലും നമുക്ക് സൂക്ഷിക്കാം, കുറേ നാൾ കേടാകാതെ സൂക്ഷിക്കാം. ഇത് നമ്മൾ നാളെ തന്നെ എടുത്ത് കഴിക്കും. അതുകൊണ്ട് പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. കഴിച്ച് കഴിച്ച് ഒരു പകുതി മുക്കാലൊക്കെ ആയി തീരുമ്പോഴത്തേനും സംഭവം നല്ലപോലെ അലുക്കാൻ തുടങ്ങും. നല്ല തിക്കായിതാ, ഇച്ചിരി വെള്ളം ഒഴിക്കാം. നല്ല തിക്കാണ്, തിക്ക് തിക്ക്. അല്ല, ആ വെളുത്തുള്ളി നമുക്ക് കടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും മുഴുവത്തോടു കൂടി ഇട്ടാൽ. അരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങോട്ട് അലുത്ത് പോകും പെട്ടെന്ന്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു കിലോ മാങ്ങയാണ് കേട്ടോ. ആ ചൊറുക്ക സാധാരണ ഒഴിച്ച ആ ചൊറുക്കയിലിട്ടിത് തിളയ്ക്കുമ്പം അതിൻ്റെ ആ ഉപ്പൊക്കെ ശരിക്ക് പുളിയും ഉപ്പുമൊക്കെ നന്നായിട്ട് പിടിക്കും. ഇതിപ്പോൾ വെള്ളമാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. ശരിക്കും അച്ചാറിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നാളെ തന്നെ എടുത്ത് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് ഗ്രേവിയൊക്കെ ആക്കിയത്. ഇവിടെ ബിജോ ചേട്ടനൊരു പ്രത്യേകതയുണ്ട്. ബിജോ ചേട്ടൻ ഈ ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്നൊന്നും ഇഷ്ടമല്ല, ചാറ് വേണം നന്നായിട്ട്. അപ്പം അച്ചാറ് വെച്ചാലും പറയും, എടീ ചാറില്ലേന്ന് ചോദിക്കും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിനകത്ത് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിക്കേണ്ടി വരും. ആ ചാറ് വെള്ളം ഒഴിക്കാം. ഓക്കെ, ഒന്ന് തിളച്ചാൽ മതി. മാങ്ങ പെട്ടെന്ന് വേവുമല്ലോ. നമുക്കൊന്ന് തിളയ്ക്കുക, ഉപ്പിടുക, സെറ്റാക്കി എടുത്തൊക്കെ വെക്കുക.
എൻ്റെ കോലം നോക്കിയാൽ ഒരു അടുക്കളയിൽ നിന്ന് ഒരു ഒരു കുഞ്ഞി മാങ്ങാച്ചാർ ഉണ്ടാക്കിയപ്പോഴത്തേനും ഒരു ബക്കറ്റ് വെള്ളം തലയിൽ ഒഴിച്ച ഫീലാണ്. ചൂടെന്നൊക്കെ പറഞ്ഞാൽ ഉഫ്, അമ്മാതിരി ചൂട്. തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ മണം കേട്ടോണ്ട് അടുത്ത വീട്ടിലെ ചേച്ചി വിളിച്ച് ചോദിച്ചു, ഇപ്പോൾ ഇവിടെ മാങ്ങാച്ചാറാണോ? അത് മാങ്ങാച്ചാറിൻ്റെ അല്ല, പൊടിയുടെയാണ് കേട്ടോ. ഞാനിത് ഓഫ് ചെയ്യാൻ പോണേ, ഇനി അധികം ഇതാക്കുന്നില്ല. മാങ്ങ വെന്തുടഞ്ഞു പോയാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞാനിനി ഒന്ന് കുറച്ച് വെച്ചിട്ട് രണ്ട് വേപ്പില, ഒരു രണ്ട് വേപ്പില നമുക്കതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഇത്തിരി കായപ്പൊടിയുടെ ആവശ്യമില്ല, എന്നാലും ഞാനൊരു സമാധാനത്തിന് ഒന്ന് ഇടുവാണ്. ഉലുവയും കായവും കൂടി വറുത്ത് പൊടിച്ചിട്ടാണ് സാധാരണ അച്ചാറിനകത്ത് ഇടുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാം നമുക്ക് മേടിക്കാനൊക്കെ കിട്ടുന്നതുകൊണ്ട്. എന്നിട്ട് ഇത് തണുത്ത് കഴിയുമ്പോഴത്തേനും നല്ലപോലെ തണുക്കണം. ഇത് തണുത്തിട്ട് നമ്മളിതാ അച്ചാർ ഭരണിക്കുന്നില്ലേ, നമ്മളിതിലേക്ക് ആക്കി അങ്ങോട്ട് സെറ്റാക്കി അടച്ച് വെക്കും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് അടച്ച് വെച്ചിട്ട് പത്ത് പതിനാല് ദിവസം നമ്മൾ തൊടാതിരിക്കണം എന്നാണ്. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഇന്ന് തന്നെ ഇതിനകത്ത് ഇട്ട് വെച്ചാൽ ഇന്ന് വൈകുന്നേരം തന്നെ കോരി തിന്ന് തീർക്കുന്ന ആൾക്കാരാണ് നമ്മുടെ വീട്ടിലുള്ളത്. അത് കാരണം കൊണ്ട് വലിയ ചീത്തയാവാതിരിക്കാനുള്ള പൊടിക്കൈയൊന്നും ഞാനിപ്പോൾ തൽക്കാലം ചെയ്യുന്നില്ല. ഇതങ്ങോട്ട് എടുത്ത് പകർത്തി വെക്കുക, നാളെ തുടങ്ങി തീറ്റ തുടങ്ങും.
അതെന്നെ ഉദ്ദേശിച്ച്, എന്നെ മാത്രം ഉദ്ദേശിച്ച.
അത് മാത്രമല്ല, സാധാരണ എണ്ണയൊന്നും അതായത് വെള്ളമൊന്നും ചേർക്കില്ല അച്ചാറിന്. ഇത് ഇത് ഈ ഒരു സാധനം ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ച് തന്നെ ഇട്ടത്. ഇങ്ങനെ ഈ ചാറ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെക്കിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാറാക്കിയെടുത്തത്. അപ്പോൾ ടെസ്റ്റർ കണ്ണാപ്പി ടെസ്റ്റ് ചെയ്ത് നോക്കോ, ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്യാം. ഒടുക്കത്തെ ചൂട്. അടിപൊളി, സൂപ്പർ. അപ്പോൾ ശരി കേട്ടോ, ഞാൻ ഓഫ് ചെയ്യട്ടെ, അല്ലെങ്കിൽ അത് വറ്റി വറ്റി തീരും. അപ്പോൾ നമ്മുടെ മാങ്ങാച്ചാർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്നും ചെയ്യൂല, ഞാനിത് മൂടി മാറ്റി വെക്കുള്ളൂ. തണുത്ത് നാളെ രാവിലെ തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ ഞാൻ ടേസ്റ്റ് നോക്കും. അപ്പോൾ പുളി ഇല്ലെങ്കിൽ കുറച്ച് ചൊറുക്കയും കൂടെ ഒഴിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ അതിനെടുത്ത് ദിവനിലേക്ക് അങ്ങോട്ട് ആക്കിയിട്ട് ആ മേശപ്പുറത്ത് കൊണ്ട് വെച്ചേക്കും. ഒരാഴ്ച കൊണ്ട് അച്ചാർ കാലിയാവും.
അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ അച്ചാർ ഇടുന്നത് കേട്ടോ. കാരണം അച്ചാറൊന്നും ഇപ്പം അങ്ങനെ കഴിക്കൽ കുറവാണ്. മൊത്തത്തിൽ ഡയറ്റൊക്കെ ആയതുകൊണ്ട് ഇപ്പം അങ്ങനെ ചോറ് കഴിച്ചാലേ നമുക്ക് ഈ അച്ചാറും കറിയുടെയൊക്കെ ആവശ്യമുള്ളൂ. ഇപ്പോൾ ചോറ് കഴിക്കുന്നില്ലാത്തതുകൊണ്ട് അച്ചാറിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പിന്നെ വേറെ സംബന്ധിച്ച് ടച്ചിങ്സിന് നല്ലതാണ്. അപ്പോൾ ഓക്കെ, സന്തോഷം. സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഞങ്ങളെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ വേണം മണിച്ചേട്ടൻ ഒരു പാട്ടൂടെ പാടാം. ഏതാ പാട്ട് പാടാ? ഒടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഒടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. വേർത്തൊഴുകാണ്, അതാണ് ഇങ്ങനെ നീങ്ങി നിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ വേർത്ത മൊത്തം ഉപ്പ് പോലും ഇടേണ്ട ആവശ്യം വരത്തില്ല നമ്മുടെ അച്ചാറിന്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ലവ് you.